സി വി രാമൻപിള്ളയുടെ Marthandavarma എന്ന നോവലിൻ്റെ ഒന്നാം അധ്യായമാണ് ഈ ക്ലാസ്സിലൂടെ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നോവലിലേക്ക് കടക്കുന്നതിന് മുമ്പായി നോവലിനെ കുറിച്ചുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ചർച്ച ചെയ്യാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ സി വി രാമൻപിള്ള രചിച്ച ചരിത്ര നോവലാണ് Marthandavarma. മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവലും മാർത്താണ്ഡവർമ്മയാണ്. രാമവർമ്മ മഹാരാജാവിൻ്റെ ഭരണത്തിലെ അവസാന കാലഘട്ടത്തിൽ തുടങ്ങി മാർത്താണ്ഡവർമ്മയുടെ സ്ഥാനാരോഹണം വരെയുള്ള കഥയാണ് ഈ നോവലിൽ പ്രതിപാദിക്കുന്നത്. അനന്തപത്മനാഭൻ, പാറുക്കുട്ടി എന്നിവരുടെ പ്രണയകഥയും അനന്തപത്മനാഭൻ്റെ ധീരപ്രവൃത്തികളിലൂടെയുമാണ് നോവൽ കടന്നുപോകുന്നത്. നോവലിൽ വിവരിക്കുന്ന തിരുവിതാംകൂറിൻ്റെ ചരിത്രകഥ പിൽക്കാല കൃതികളിലും വ്യക്തമാകുന്നുണ്ട്. സി വി രാമൻപിള്ള ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ രചിച്ച ധർമ്മരാജയിലും ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ രചിച്ച രാമരാജ ബഹദൂർ ഈ തിരുവിതാംകൂറിൻ്റെ ചരിത്രം കാണാവുന്നതാണ്. കഥാഖ്യാനത്തിലുള്ള വർണ്ണനകളിൽ അലങ്കാരങ്ങളുടെ പ്രയോഗം കാണാം. വിവരണങ്ങളിലും സംഭാഷണങ്ങളിലും നാടൻ പാട്ടുകളും പുരാണങ്ങളും പുരാണ സാഹിത്യങ്ങളും അവയിൽ നിന്നുള്ള വാക്യങ്ങളുമാണ് ഉപയോഗിച്ചിരിക്കുന്ന രീതിയാണ് അദ്ദേഹം പിന്തുടരുന്നത്. ഓരോ അധ്യായങ്ങളിലെയും ആമുഖ പദ്യങ്ങൾ അതത് അക്ഷരങ്ങളുടെ ഇതിവൃത്ത സൂചനകളും കഥാപാത്രങ്ങളുടെ സ്വഭാവവും എടുത്തുകാട്ടാൻ വേണ്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. C V Raman Pillai Kerala Scott എന്നാണ് അറിയപ്പെടുന്നത്. ഇനി നോവലിൻ്റെ ഒന്നാം അധ്യായത്തിലേക്ക് കടക്കാം. നോവൽ തുടങ്ങുന്നത് തന്നെ എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിൻ്റെ കുറച്ച് വരികളിലൂടെയാണ്. വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞയ്യോ ശിവശിവ, നല്ല മരതക കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ കുമാരൻ മനോഹരൻ. എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിലെ ഈ വരികളിൽ നമ്മുടെ അഭിമന്യുവിനെ കുറിച്ചാണ് പറയുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തോടനുബന്ധിച്ച് അഭിമന്യുവിൻ്റെ ജീവൻ നഷ്ടപ്പെട്ട് കിടക്കുന്ന സമയത്ത് ഗാന്ധാരി കുരുക്ഷേത്ര ഭൂമിയിൽ പ്രവേശിക്കുകയും അഭിമന്യുവിൻ്റെ മൃതശരീരം കണ്ട് വിലപിക്കുന്നതുമാണ് ഈ വരികളിലുള്ളത്. ഈ വരികളിൽ തന്നെ തുടങ്ങുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Marthandavarma എന്ന നോവലിൻ്റെ ആദ്യത്തെ അധ്യായത്തിലെ പ്രതിപാദ്യവും ഇതും തമ്മിൽ സാമ്യമുണ്ട്. അഭിമന്യു ജീവൻ നഷ്ടമായി നഷ്ടമായ ഒരു യുവാവാണ്. നമ്മുടെ മാർത്താണ്ഡവർമ്മയിലും കഥയുടെ ആദ്യം തന്നെ ഒരു യുവാവിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ജീവൻ നഷ്ടമായോ നഷ്ടപ്പെട്ടോ എന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു യുവാവിൻ്റെ ചിത്രം അത്രയ്ക്കതിൻ്റെ ഭീകരത കാണിക്കാൻ വേണ്ടിയാണ് എഴുത്തച്ഛൻ്റെ മഹാഭാരതത്തിലെ വരികളെ ഇവിടെ സി വി രാമൻപിള്ള സ്വീകരിച്ചിരിക്കുന്നത്. ഗംഭീരമായ വാക്കുകളുടെ അർത്ഥങ്ങൾ ലളിതമായി അവതരിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. മണിപ്രവാള ബഹുലമായ പദങ്ങൾ ധാരാളം ഉപയോഗിക്കുന്നു. മണിപ്രവാളം എന്ന് പറയുന്നത് ഭാഷാ പദങ്ങളും സംസ്കൃത പദങ്ങളുമാണ്. തമിഴും സംസ്കൃതവും തമ്മിലുള്ള ചേർച്ചയുള്ള പദങ്ങളുടെ ധാരാളം ഉപയോഗങ്ങൾ ഈ നോവലിൽ ഉടനീളം കാണാം.
ആദ്യം തന്നെ ഒരു വനപ്രദേശത്തിന്റെ വർണ്ണനയാണ് ഇതിൽ കാണാൻ കഴിയുന്നത്. വനപ്രദേശം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് സിംഹം, കടുവ, പുലി തുടങ്ങിയ മൃഗങ്ങളാൽ സമ്പൂർണമായ ഒരു വനമാണ്. പക്ഷേ ഇവിടെയുള്ള വനത്തിന്റെ പ്രത്യേകത എന്നത് സിംഹം, കടുവ, പുലി തുടങ്ങിയ ഒരു മൃഗങ്ങളെയും വനത്തിൽ കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ കാടിൻ്റേതായിട്ടുള്ള ഇരമ്പൽ ശബ്ദവും കേൾക്കാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് കാടെന്ന് പറയുന്നത്? ചെറിയ വൃക്ഷങ്ങളും മുൾച്ചെടികളും നിറഞ്ഞ ജനസംസർഗം അപൂർവമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഇവിടുത്തെ വനം എന്ന് പറയുന്നത്. നദികളാലും കല്ലുകൊണ്ട് നിരപ്പായ പ്രദേശങ്ങളാലും സൗന്ദര്യമുള്ള പുഷ്പങ്ങളാലും ഒന്നും തന്നെ ഇവ ഈ കാട് അലങ്കരിക്കപ്പെടുന്നില്ല. ഒരാൾ പൊക്കമുള്ള ചെടികളിൽ ദുർഗന്ധവാഹികളായ പുഷ്പങ്ങളെ കൊണ്ടാണ് ഇവ നിറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കരിമ്പന കൂട്ടങ്ങൾ കാണാം. അവ വനദേവതകളുടെ ഘോഷയാത്രയിൽ പിടിക്കപ്പെട്ട പച്ചക്കുടകൾ പോലെയാണ് കാണപ്പെടുന്നത്. കള്ളിമുൾ ചെടികൾ ധാരാളമായുണ്ട്. ഈ കള്ളിമുൾ ചെടികൾ വളർന്നു നിൽക്കുന്നത് കാണുമ്പോൾ മറ്റ് ചെടികളെ വാഴിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇവയുടെ വളർച്ച എന്നാണ് പറയുന്നത്. ചെറിയ പാറയിലും കൂർത്ത കല്ലിലും ഒറ്റയടി പാതയിലും മാത്രമാണ് ജനങ്ങളുടെ കാൽപാദം സ്പർശിച്ചിട്ടുള്ളത്. മറ്റൊരിടത്തും ജനങ്ങളുടെ സമ്പർക്കം കാണാൻ കഴിയുന്നതേയില്ല. മഴ പെയ്യുന്ന സമയത്ത് മാത്രമാണ് ഈ വനത്തിനുള്ളിൽ ജലം ലഭിക്കുന്നത്. കുന്നും കുഴിയും നിറഞ്ഞ് സഞ്ചാരത്തിന് അതിദുർഘടമായ പ്രദേശമാണ് ഈ വനം എന്നത്. ഈ വനത്തിൽ പ്രവേശിക്കുന്ന സമയത്ത് ഏത് ബലവാനായ മനുഷ്യന് പോലും ദാഹവും ക്ഷീണവും തോന്നും. വനമെന്നാൽ പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഇരിപ്പിടം നൽകണം എന്നൊരു സാമൂഹ്യ ധർമ്മമുണ്ട്. പക്ഷേ ഇവിടുത്തെ വനത്തിൽ കഴുക്, കൂമൻ പോലുള്ള പറവകളും കാടൻ, കാട്ടുകുന്നൻ പോലുള്ള മൃഗങ്ങളും മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അതിലൂടെ തന്നെ വനത്തിൻ്റെ, അതായത് ഈ കാടിൻ്റെ ഭീകരതയെ ചിത്രീകരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള മൃഗങ്ങളെ ഇതിൽ സന്നിവേശിപ്പിച്ചിരിക്കുന്നത്. നായാട്ടിനു പോലും ആളുകൾ വരാൻ മടിക്കുന്ന അത്രയ്ക്ക് ഭീതി നിറഞ്ഞ ഒരു വനത്തിൻ്റെ അന്തരീക്ഷമാണ് ഇവിടെ പറയുന്നത്. ഇത്രയുമാണ് കാടിൻ്റെ അതിഭീകരമായ വർണ്ണന. നോവലിൻ്റെ ബാക്കി ഭാഗത്തേക്ക് നോക്കാം. മഹത്തുക്കളുടെ സാമീപ്യമോ സംസർഗമോ ചില ആളുകളെ നല്ലവരാക്കി മാറ്റുന്നു. അതുപോലെ നീച സ്വഭാവമുള്ളവരെ കാണുമ്പോൾ മഹാന്മാരുടെ നന്മ നഷ്ടമായേക്കാം. ഇതുപോലെ ഒന്നാണ് ഇവിടെ പ്രകൃതിക്ക് സംഭവിച്ചത്. രാത്രിയുടെ ആദ്യ യാമത്തിൽ കാട് നിലാവിൽ ശോഭിച്ചെങ്കിലും പിന്നീട് ചെങ്കൽ നിറത്തോടെ വന്ന പൂർണ്ണചന്ദ്രന് വിളറിയ നിറം ആകുന്നു. ആകാശത്തിൽ വേഗത്തിൽ സഞ്ചരിച്ച മേഘം പിന്നീട് മെല്ലെ നീങ്ങുന്നു. കാറ്റ് നിശ്ചലമായതോടെ ഇലകളും അനങ്ങാതെയായി. രാത്രിയെ പുകഴ്ത്തിപ്പാടുന്ന കുറുക്കന്മാർ ഓരിയിട്ടുകൊണ്ടിരുന്നു. പക്ഷികൾ ഉറക്കം നഷ്ടപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറി പറന്നുകൊണ്ടിരുന്നു.
യക്ഷിപ്രേതാദികളുടെ വാസസ്ഥലമെന്ന് വിശേഷിപ്പിക്കുന്ന ഈ സ്ഥലത്തെ പക്ഷികളുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയ സംഭവം ഇതാ കാണുന്നു. കാടിൻ്റെ മധ്യത്തിലെ ഒരു മാർഗത്തിൽ ചന്ദ്രന്റെ പ്രതിബിംബം പോലെ ഒരാളെ കാണുന്നു. പരുപരുത്ത നിലത്ത് സുന്ദരനായ ഒരു പുരുഷൻ കിടക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് അമ്മേ നാരായണ എന്ന് വിളിക്കുന്നുണ്ട്. ശരീരത്തിൽ ധാരാളം വെട്ടേറ്റ യുവാവിൻ്റെ മുറിവിൽ നിന്ന് രക്തം ഒഴുകുന്നുണ്ട്. യുവാവിൻ്റെ പരിച ധാരാളം വെട്ടേറ്റ് ചിതറിക്കിടക്കുന്നു. അടുത്തു നിൽക്കുന്ന വൃക്ഷത്തിന്റെ കൊമ്പുകളും വള്ളികളും വെട്ടേറ്റ് ചിതറിക്കിടക്കുന്നു. ചുറ്റുപാടുമുള്ള ചെടികൾ ചവിട്ടി അരയ്ക്കപ്പെട്ടിരിക്കുന്നു. മരണാവസ്ഥയിൽ കിടക്കുന്ന യുവാവിന് ഇരുപതിലധികം വയസ്സ് ഉണ്ടാകില്ല. യുവാവിൻ്റെ ഉറച്ച ശരീരവും തേജസാർന്ന മുഖവും ആരെയും ആകർഷിക്കുന്നുണ്ട്. ശരീരപ്രകൃതിയാൽ ആൾ നിസാരനല്ലെന്ന് മനസ്സിലാകും. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ രക്തപ്രവാഹം കുറഞ്ഞു. ആ മുഖത്ത് ഇപ്പോഴും പ്രൗഢിയും ഗാംഭീര്യവും കളിയാടുന്നു. വിധിയുടെ ക്രൂരത കാരണം പുതുതായി വിരിഞ്ഞ പുഷ്പം പോലെ സുന്ദരനായ യുവാവ് തൻ്റെ യൗവനാവസ്ഥയിൽ തന്നെ മരണം കാത്തുകിടക്കുന്നു. കണ്ണുകൾ വീണ്ടും അടയുന്നു. ലോകത്തോട് യാത്ര പറഞ്ഞ് യുവാവ് മരണത്തെ സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്നു. മാതാപിതാക്കളുടെയും ഭാര്യാബന്ധുക്കളുടെയും വാത്സല്യപൂർണമായ അവസാന ശുശ്രൂഷകളൊന്നും കൂടാതെ യുവാവ് മരണപ്പെടാനുള്ള കാരണമെന്തായിരിക്കാം? കനകം, കാമിനി എന്നീ കാരണങ്ങളാലാണ് മരണം സംഭവിക്കുന്നത്. ഇവിടെ യുവാവിൻ്റെ കാതിൽ കുണ്ടലങ്ങളുണ്ട്. കൈവിരലിൽ നവരത്ന മോതിരവുമുണ്ട്. അതിനാൽ കനകമല്ല മരണകാരണം എന്നത് തീർച്ചയാണ്. കാമിനി മൂലമാകാം മരണം. യാതൊരു ഭാവഭേദവുമില്ലാതെ യുവാവ് കിടന്നപ്പോൾ വനത്തിനുള്ളിൽ നിന്നും മനുഷ്യ ശബ്ദങ്ങൾ കേൾക്കുന്നു. വിചിത്ര വസ്ത്രധാരികളായി ആയുധങ്ങളേറിയ നാലു പേർ യുവാവിൻ്റെ അടുത്തെത്തി. അവർ മിന്നുന്ന കിരീടവും നാനാവർണം കലർന്ന അരക്കെട്ടും ധരിച്ചിരിക്കുന്നു. ഇതിൽ സ്വർണവസ്ത്രധാരിയായവൻ വൃദ്ധനോട് എന്തോ ആവശ്യപ്പെടുന്നു. പിന്നീട് വൃദ്ധന്റെ നിർദ്ദേശപ്രകാരം കിങ്കരന്മാർ യുവാവിൻ്റെ ശരീരത്തെ എടുത്ത് വന്ന ദിശയിലേക്ക് പോകുന്നു. ഇവർ ആരാണ്, എന്തിനാണ് ആ യുവാവിനെ കൊണ്ടുപോകുന്നത് എന്ന ചോദ്യത്തിലൂടെയാണ് നോവൽ അവസാനിക്കുന്നത്. വളരെ നിഗൂഢമായ തലത്തിലേക്ക് യുവാവിനെ കൊണ്ടുപോകുന്നതിലൂടെ ഒന്നാം ഭാഗം അവസാനിക്കുന്നു. ഒന്നാം ഭാഗത്തിൽ വനപ്രദേശത്തിന്റെ വർണ്ണനയാണ് പ്രധാനമായുമുള്ളത്. സാധാരണയായി നാം കാണുന്ന വനപ്രദേശ വർണ്ണനകളിൽ നിന്ന് വ്യത്യസ്തമായി വനപ്രദേശത്തിന്റെ നിഗൂഢതയെയും അതിൻ്റെ ഭീകരതയെയും വെളിപ്പെടുത്തുന്ന വർണ്ണനയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.